പി ഫോർ പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതിൽ കാലിബ്രേഷൻ ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്. ഇത് തെർമോമീറ്റർ ആണ്.
ആ ആ
തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരേക്ക് വരുന്ന ഇൻക്യുബേറ്ററിൽ അതിൽ തെർമോമീറ്റർ ഇറക്കി വെക്കും. എന്നിട്ടാണ് അതിന്റെ ചൂട് സെറ്റ് ചെയ്യല്.
ആ ആ
സാധാ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇൻക്യുബേറ്റർ ആണ്.
അപ്പൊ നമ്മളെ മജീദ് ഭായിയുടെ വീഡിയോ നമ്മളെ ഒരു സുഹൃത്ത് ഒരുപാട് കണ്ടിട്ട്, അപ്പൊ സൗദിയിലുള്ള നമ്മളെ സുഹൃത്തുണ്ട്, അപ്പൊ അവനക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ ഒരു ഇൻക്യുബേറ്റർ. ചെറിയ ഇൻക്യുബേറ്റർ, അറുപത് മുട്ട വെക്കണം കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് മജീദ് എത്രയാണ്?
ആയിരത്തി അറുന്നൂറ്.
ആ ഈ ഇൻക്യുബേറ്ററിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്റർ ആണ്.
അത് ഇത്
ഇൻക്യുബേറ്റർ വാങ്ങാൻ വന്നവർക്ക് അവലുണ്ട് കേട്ടോ. മജീദ് നല്ല അവല്, നല്ല കരിമൂര് മുരയുള്ള അവലെ അത് തന്നോ. ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടോ? അതിന് മുന്നേ ഇൻക്യുബേറ്റർ കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ?
ഇവിടെ ആദ്യം കൊണ്ടുപോയിട്ടുണ്ട് കൊണ്ടുപോയിട്ടുണ്ട്
ഇപ്പൊ ഇൻക്യുബേറ്റർ വാങ്ങാൻ വന്നിട്ടുള്ള നിങ്ങളാ?
വാങ്ങാൻ ഒന്ന് വാങ്ങിയിട്ടുണ്ട്.
വാങ്ങി. ഇനി ഒന്നും കൂടി വാങ്ങാൻ വേണ്ടി വന്ന
ആ രണ്ടാമത്തെ.
എൻ്റെ പേര് മൊയ്തീൻ.
മൊയ്തീനെ. നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ കോയിച്ചന.
കൊയിച്ചന. നിങ്ങൾ നമ്മളെ മജീദ് ഖാന്റെ അടുത്ത് ഇതിനു മുന്നേ കൊണ്ടുപോയിട്ടുണ്ടോ?
അമ്മ മുന്നേ കൊണ്ടുപോയിന് ഒരു ഒരു വർഷം മുന്നേ.
ഒരു വർഷം മുന്നേ. ആ എത്ര എത്ര മുട്ടക്കണ?
അത് നൂറ് മുട്ട വെക്കണ.
നൂറ് മുട്ടക്കണ ഇൻക്യുബേറ്റർ അല്ലേ? ഇപ്പൊ രണ്ടാമത് ഇൻക്യുബേറ്റർ വാങ്ങാൻ വന്ന
രണ്ടാമത് വാങ്ങാൻ വന്ന മാനുവല്.
ആ എങ്ങനെ റിസൾട്ട് ഉണ്ടോ?
മാനുവൽ എല്ലാ റിസൾട്ട് ഉണ്ട്, ഒരു കുഴപ്പമില്ല, സൂപ്പറാ.
സൂപ്പറാണ് അല്ലേ? അല്ല, എന്റെ അടുത്ത് എന്ത് കോഴികളാ കൂടുതലുള്ളത്?
എൻ്റെ നാടൻ കോഴിയാ.
നാടൻ കോഴി ഇതിന്.
ആ ആ.
ആ ഇക്കാ, നിങ്ങളെന്താ ഇൻക്യുബേറ്റർ വാങ്ങാൻ വന്നാ അല്ലേ?
ആ പറയൂ. വാങ്ങാൻ വന്നാണ്. ഉം.
ഇവിടുന്ന് ഇതിന് മുന്നേ കൊണ്ടുപോയത് അതോ ഫസ്റ്റ് ടൈമാ?
ഞാൻ ഇതിന്റെ ഇടക്കൊന്നും ഉണ്ടായിരുന്നു.
ആ
ഇതിപ്പോ രണ്ടാമത് വാങ്ങാൻ വന്നാ.
വാങ്ങാൻ വന്നാണ് അല്ലേ? എങ്ങനെയുണ്ട് റിസൾട്ട് ഒക്കെ ഉണ്ടാ?
നല്ല റിസൾട്ടാണ്.
ആ എത്ര എത്ര മുട്ട വെക്കണേ നിങ്ങൾ കൊണ്ടുപോയിരുന്നതിന് മുന്നേ?
നൂറ് മുട്ട വെക്കണം.
നൂറ് മുട്ട വെക്കണ.
അതെ,
ഇവിടെ ഒരുപാട് സാധനം ഇപ്പൊ ഉണ്ടല്ലേ, സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആണ് നമ്മൾ വാങ്ങിക്കണത്.
ഇതാണ് ഇജ്ജ് വാങ്ങിയത്? ഏ അത് ഓണാണോ?
ഓണാണ്.
ലേറ്റ് ഇല്ല?
ലേറ്റ് ടൈമിങ് കഴിഞ്ഞ അതാ സാധനമാണ്.
ആ ടൈമിങ് കായത്തി അല്ലേ? ആ ഇതിലിപ്പോ എത്ര മുട്ട വെക്കണടാ?
ഇത് ഇത് മാനുവലാണ്.
മാനുവലാ?
ആ ഇത് മാനുവല്.
ആ ആ ആ ഈ ഇതേപോലെയുള്ളതാണ് ഇപ്പൊ ആദ്യം കൊണ്ടുപോയതും അല്ലേ?
മുട്ട തിങ്കി കൊടുക്കുക. ആ ആ ആ
ഏ അല്ല, റിസൾട്ട് ടൈപ്പ് രണ്ടാമതാണ് ഇപ്പൊ ഇത് വാങ്ങണത്. ഇത് നൂറ് മുട്ടന്റെ അല്ലേ?
ആ ഇത് നൂറ് മുട്ട, അറുപത് മുട്ട.
ഇത് അമ്പ അറുപത് മുട്ടന്റെ. ആ ഈ റിസൾട്ട് ഉള്ള അല്ലേ?
ഇതല്ല റിസൾട്ട് ഉള്ള ഒരു ദിവസം. ആ ഇത്
ഇതാ എന്റെ അനക്കുള്ളത്.
ആ അത്
ആ ചെറുത് ഇവിടെ എന്താ പറഞ്ഞേ നമുക്കുള്ളത് സെറ്റ് ആയിക്കണ? അജീത് ഭായ് എന്തൊക്കെയുണ്ട്?
ആ സുഖാണ്.
സുഖല്ലേ?
അതെ,
ഇപ്പൊ എന്തൊക്കെയാ നമ്മളെ അടുത്തുള്ള ഇൻക്യുബേറ്റർ ഏതൊക്കെയാണ്?
നമുക്കൊരു അറുപത് കോഴിമുട്ട വെക്കുന്നുണ്ട്, നൂറ് കോഴിമുട്ട വെക്കുന്നുണ്ട്.
ആ ആ
അറുപത് കോഴിമുട്ട വെക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്, സെമി ഓട്ടോമാറ്റിക്, മാനുവൽ ഉണ്ട്.
ആ ആ നമുക്ക് എല്ലായിടത്തും കൊറിയർ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? കൊറിയർ ഒക്കെ ഉണ്ടല്ലേ?
എല്ലായിടത്തും കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
അതൊക്കെ ഇപ്പൊ ഒന്ന് വിടാനുള്ളതാ? ഇന്ന് ഇന്ന് അയച്ചു കൊടുക്കാനുള്ള കൊടുത്താണ് അല്ലേ?
ഇതിവിടെ സെറ്റാക്കി കൊടുക്കുന്നതാണ്. ആ അതെ, ആ ഇന്ന് അഞ്ചെണ്ണം ഇന്ന് അയക്കാണ്ട്, കൊറിയർ അയക്കാണ്ട്.
ആ ആ നമുക്ക് ചെറുതൊക്കെ ഇപ്പൊ എങ്ങനെ റേറ്റ് വരുന്നേ?
ചെറുത് റേറ്റ് വരുന്നത് അറുപത് കോഴിമുട്ട റേറ്റ് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് റുപ്യ റേറ്റ് വരുന്നത്.
ഏറ്റവും കുറഞ്ഞ അറുപത് മുട്ടക്കൊക്കെ
അതെ ആ അതെ അതെ സാധാ ടൈപ്പാണ്.
അറുന്നൂറ് സാധാ ടൈപ്പ് അല്ലേ? ഇത് അതല്ലേ സാധാ ടൈപ്പ് അല്ലേ? ഇത് തുറന്ന് കാണിച്ച് ഇങ്ങനെയാണ് വരിക.
ഇതാ ഇതാണ് വരിക.
അതിനകത്ത് വെള്ളം വെക്കാണ്ടാവും, പിന്നെ അതിന് മുട്ട വെക്കല്ലേ.
ആ അതെ അതെ അതെ.
അതിനൊരു പേപ്പർ വിരിച്ചിട്ടുണ്ടേ മുട്ട എടുത്തോ.
ഇതിലധികം ന്യൂസ് പേപ്പർ വെച്ചുകാണ്ട് കോഴിമുട്ട വെക്കാം.
ആ വെക്കണ്ടേ. അപ്പൊ ചൂടിന് നമ്മൾ ലേറ്റ് ആണ്.
പിന്നെ ഈ കമ്പിന്റെ അളവ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ആ ആ അങ്ങനെ ചെയ്യണ്ടേ,
ആ ആ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ടോർച്ച് വെച്ച് നോക്കുക, നരമ്പുള്ള കോഴിമുട്ട മാത്രം വെക്കുക.
വെക്കാം.
അതെ
അപ്പൊ നമുക്ക് കൂടുതൽ സ്പേസ് വീണ്ടും മുട്ട വെക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
ആ ഇത് അറുപത്. പിന്നെ ഇത് ഇത് നൂറിന്റെ ആണോ ഈ വലുത്?
ഇത് നൂറ് കോഴിമുട്ട വെക്കുന്നുണ്ട്.
ആ ഒക്കെ ഇതേ സിസ്റ്റം തന്നെ,
പിന്നെ അറുപത് കോഴിമുട്ട വെക്കുന്നുണ്ട്. അതെ, അറുപത് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്.
ഓട്ടോമാറ്റിക് ഒക്കെ ഉണ്ട് അല്ലേ?
അതെ,
അതൊക്കെ എന്താ റേറ്റ് വരുന്നത് ഓട്ടോമാറ്റിക് ഒക്കെ ആകുമ്പോ?
ഓട്ടോമാറ്റിക് റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറ്. പിന്നെ നൂറെണ്ണം വെക്കുക റേറ്റ് വരുന്നത് രണ്ടായിരം റുപ്യ റേറ്റ് വരുന്നത്.
മൂന്നായിരം റുപ്യ. ഇത് രണ്ടായിരം റുപ്യ സാധാ അല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ
പിന്നെ ഇതിൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, അത് മൂന്ന് അറുന്നൂറ്.
ആ ഇത് ഓട്ടോമാറ്റിക് വരുന്നതാ.
ഇത് ഓട്ടോമാറ്റിക് വരുന്നതാണ്.
ആ സെറ്റായിക്കോ?
ഇത് സെറ്റ് ആക്കട്ടെ,
എങ്ങനെ സെറ്റാക്കിട്ട് നെക്കി പിടിക്കില്ല.
നമുക്ക് പിടിക്കട്ടെ.
ആ നെക്കി പിടിച്ചിട്ട് നമ്മൾ എത്ര മുപ്പത്തി ഏഴിലല്ലേ വെക്കല്?
മുപ്പത്തി പോയിന്റ് അഞ്ച് ഡിഗ്രിയിലാണ് സെറ്റ് ചെയ്യുക.
മുപ്പത്തേഴ് പോയിന്റ് അഞ്ചിലല്ലേ?
അതെ, ഇവിടെ അത്യാവശ്യം നന്നായിട്ട് വിരിണ്ട ഇൻക്യുബേറ്ററിന്റെ ചൂടാണ് ഇതിൽ സെറ്റ് ചെയ്യല്.
ആ
ഇവിടെ അത്യാവശ്യം അത്യാവശ്യം ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനമൊക്കെ വിരിണ്ട ഇൻക്യുബേറ്ററിന്റെ ചൂടാണ് നമ്മളിത് സെറ്റ് ചെയ്ത് കണ്ടാണ് ഇതിൽ നമ്മൾ ചൂട് സെറ്റ് ചെയ്യേണ്ടത്.
ആ സെറ്റ് ചെയ്യണല്ലേ?
അതെ അതെ അതെ
ആ ആ അപ്പൊ നമ്മൾ സെറ്റ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുക കസ്റ്റമറിന് അല്ലേ?
അതെ അതെ അതെ. ഇതിൽ പി ഫോർ പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതിൽ കാലിബ്രേഷൻ ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്.
ആ ആ ആ
നമ്മ അത് നമ്മളെ കറക്റ്റായിട്ട് വിരിയുള്ളൂ.
വിരിയുള്ളൂ അല്ലേ?
അതെ,
ഇതിപ്പോ എന്താ വലിയ ആ ആ
ഇത് തെർമോമീറ്റർ ആണ്. നമ്മൾ സാധാരണ ചെയ്യല് നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ വിരിയുണ്ട്. ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെയൊക്കെ വരുന്ന ഇൻക്യുബേറ്ററിൽ അതിൽ തെർമോമീറ്റർ ഇറക്കി വെക്കും.
ഉം
എന്നിട്ടാണ് അതിന്റെ ചൂട് സെറ്റ് ചെയ്യല്.
ആ സെറ്റ് ചെയ്യണല്ലേ?
ആ ചൂടാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. അതെ അതെ.
ആ
ഇതിപ്പോ പി ഫോർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ കാലിബ്രേഷൻ ചെയ്തിട്ടാണ് ചൂട് സെറ്റ് ചെയ്യേണ്ടത്.
ആ ആ സെറ്റ് ചെയ്യണല്ലേ?
അതെ
ഇതിന് അകത്തെങ്ങനെ വരുന്നത് ഓട്ടോമാറ്റിക്കിന്റെ അകത്ത് ഇതുപോലെ ഇതിന്റെ അകത്ത് വരും അല്ലേ?
അതെ അതെ.
ആ ഇതാണ് ഫുൾ ഓട്ടോമാറ്റിക്.
ഫുള്ള് ഓട്ടോമാറ്റിക് വരുന്നത്. ആ ആ
ആ ഇവിടെ ഒരു മോട്ടർ ഉണ്ട് അല്ലേ? അതിലാണ് നമ്മൾക്ക് ഓട്ടോ ഇതും ട്രാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും അല്ലേ?
ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും.
ആ ആ രണ്ട് ബൾബ് വരുന്നുണ്ട് അല്ലേ? രണ്ട് ബൾബും ഫാന്.
രണ്ട് രണ്ട് ബൾബ് ഫാനൊക്കെ വരുന്നുണ്ട്.
ആ ഓക്കെ.
ആ
ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറാണ് കൊറിയർ ചാർജ് റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് ചെറുത് ഇവിടെ നമുക്ക് കൊടുക്കാനുള്ള സൗദി കൊടുക്കാനുള്ള ചെറുത്.
ഇതാണ് അറുപത് കോഴിമുട്ട വെക്കേണ്ടത്.
ആ
സാധാ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇൻക്യുബേറ്ററാണ്.
ആ
ഇതിൽ നമുക്ക് ഇതിൽ ഫുള്ള് കാര്യങ്ങൾ നോട്ടീസ് ഉണ്ടാവും, അതിൽ ഫുള്ള് കാര്യങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ അതെ അതെ ആദ്യം നമ്മൾ ഇതിൻ്റെ അടിയിൽ ന്യൂസ് പേപ്പർ ഇരിക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ നെറ്റ് വെക്കുക, എന്നിട്ട് കോഴിമുട്ട വെച്ചാൽ മതി.
അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഉണ്ടാവും അല്ലേ? ആ
പിന്നെ ഈ പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ കമ്പിൻ്റെ അളവ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കുറയുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക.
ആ
പിന്നെ പതിനെട്ടാമത്തെ ദിവസം വെള്ളം ഫുള്ളാക്കി കൊടുക്കുക.
ആ
ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് കോഴിമുട്ട ടോർച്ച് വെച്ച് നോക്കിയിട്ട് നരമ്പുള്ള കോഴിമുട്ട മാത്രം വെക്കുക.
ആ
മറ്റേ ചില കോഴിമുട്ട നീര് വന്നൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്.
ചെയ്യുന്നത് ചിലത് ഒക്കെ ഉണ്ടാവും അല്ലേ? അത് പൊട്ട ലീക്ക് ആകാനൊക്കെ ചാൻസ് ഉണ്ട് അല്ലേ?
അതെ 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 ആ പതിനെട്ട് ദിവസം വരെ തിരിച്ചു കൊടുത്താൽ മതി. പിന്നെ അതിന് ശേഷം തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ ആ വിരിഞ്ഞോളൂ.
ആ വിരിഞ്ഞോളൂ.
ഇത് ഇത് തന്നെയാണ് വിധി അല്ലേ?
ഇതിൽ തന്നെയാണ് വിരിയ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇത് നമ്മൾ റേറ്റ് എത്ര നമ്മളിവിടെ കൊടുക്കുമ്പോ?
ഇത് നമ്മൾ റേറ്റ് വേണ്ടത് ആയിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വേണ്ടത്.
ആ
പിന്നെ ഒരു നൂറ് രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും പുറത്തേക്ക് അയക്കുകയെന്നുണ്ടെങ്കിൽ. ആ നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ ഇൻക്യുബേറ്ററാണ്.
കൂടുതൽ ആളുകൾ കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
അതെ, കൂടുതൽ ആളുകൾ ഇതാണ് കൊണ്ടുപോകേണ്ടത്. ഇപ്പോൾ എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാനൊക്കെ സുഖമാണ്, എവിടേക്കും കൊണ്ടുപോകാനൊക്കെ സുഖമാണ്.
ഓക്കെ. അപ്പൊ നമ്മൾ ഈ ഇൻക്യുബേറ്റർ ആയിട്ടാ വാങ്ങിയത്. ഇത് നമ്മളെ സുഹൃത്തിന് സൗദിക്ക് കൊടുത്തേക്കാനുള്ള ഇൻക്യുബേറ്റർ ആണ്. നല്ല അടിപൊളിയായിട്ട് വിരിയിക്കാൻ പറ്റുന്ന അറുപത് മുട്ട വെക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്റർ ആണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇൻക്യുബേറ്റർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മജീദ് ഖായുമായി ബന്ധപ്പെടട്ടോ. എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ബന്ധപ്പെടാം. എന്ത് ഇൻക്യുബേറ്ററുമായി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അല്ലേ മജീദ് ഖാ, എന്ത് സംശയം ഉണ്ടെങ്കിലും മജീദ് ഖാ തീർത്തു തരും.
എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം.
നിങ്ങൾക്ക് ഏത് ഇൻക്യുബേറ്റർ എവിടെയാണെങ്കിലും കൊറിയർ ആയിട്ട് അയച്ചു തരും ചെയ്യും അല്ലേ?
അതെ
അപ്പൊ നമ്മളിവിടുന്ന് മജീദ് ഖാന്റെ അടുത്ത് നിന്ന് ഒരു ഇൻക്യുബേറ്റർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, അറുപത് മുട്ട വെക്കണേ. ഇത് എന്റെ സുഹൃത്ത് സൗദിയിലുള്ള എന്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോ ഇത് വീട്ടാവശ്യങ്ങൾക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു ഇൻക്യുബേറ്റർ ആണ്. കാരണം കുറഞ്ഞ മുട്ട, അതായത് ഒരു അറുപത് മുട്ടയാണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്. ഇൻക്യുബേറ്റർ വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മജീദ് ഖാനുമായി ബന്ധപ്പെടാം. പിന്നെ അതുപോലെ ഇൻക്യുബേറ്ററുമായി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മജീദ് ഖാനല്ലേ എപ്പോ വേണമെങ്കിലും
അതെ, ഇൻക്യുബേറ്ററായിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഒക്കെ പറഞ്ഞു തരാം.
വിളിച്ചാൽ മതി, പറഞ്ഞുതരാം. അപ്പോ എവിടേക്കും കൊറിയർ അയച്ച് സൗകര്യമുണ്ട് അല്ലേ?
അല്ല, അതെ അതെ, കേരളത്തിലെ എല്ലായിടത്തും ഇന്ത്യയിലൊക്കെ എല്ലായിടത്തും കൊറിയർ അയക്കാൻ പറ്റും.
ആ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയറും സൗകര്യമുണ്ട്. അപ്പൊ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഓക്കെ.